ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 22-ാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 31 മുതൽ 37 വരെയുള്ള വാക്യങ്ങൾ. ഒരു പിശാച് ബാധിതനെ ഈശോ സുഖപ്പെടുത്തുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. മുമ്പ് കണ്ടിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇവിടെ ഈശോ പിശാച് ബാധിതന്റെ അടുത്തേക്ക് വരുന്നു. അപ്പോ അവനിങ്ങനെ ഉറക്കെ നിലവിളിച്ച് പറയുകയാണ്, പിശാച് ഉറക്കെ നിലവിളിച്ച് പറയുകയാണ്. ആ വാക്യം അതാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. ആ വാക്യം, പിശാച് പറയുന്ന വാക്യം, സാത്താനിക വാക്യം. ആ വാക്യം എങ്ങനെയാണ്? നസ്രായനായ യേശുവെ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിന്റെ പരിശുദ്ധൻ. ഇവിടെ ഒരു പ്രധാനപ്പെട്ട അതിന്റെ ആദ്യ ഭാഗവും നമ്മൾ ചിന്തിക്കണം. നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഒരു സാത്താനികമായ ചോദ്യമാണ് യഥാർത്ഥത്തില്. നീ എന്തിനാ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്? ഈ ഒരു ഇന്റർവെൻഷൻ, ഈ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് എന്നെ തകർക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന് സാത്താൻ അറിയാം, വ്യക്തമായിട്ടറിയാം. നമ്മൾ ഈ ഒരു ഈശോയുടെ ഇടപെടലിനെ സാത്താൻ നേരിടുന്ന ഈ ചോദ്യം നമ്മളിൽ പലരും കേട്ടിട്ടുണ്ട്, നമ്മൾ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ പലയിടങ്ങളിൽ നമുക്ക് ഈ ചോദ്യം ഇങ്ങനെ പ്രതിധ്വനിക്കുന്നതായിട്ട് കേൾക്കാൻ സാധിക്കും. നമ്മുടെ കൂട്ടുകാരുടെ ഇടയിൽ ആണെങ്കിൽ ചില കാര്യങ്ങൾ ഇടപെടുമ്പോൾ പറയും, നീ എന്തിനാ ഈ കാര്യത്തിൽ ഇടപെടുന്നത്, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ചിലപ്പോൾ അപ്പൻ മക്കളെ തിരുത്താൻ, അല്ലെ അമ്മ മക്കളെ തിരുത്താൻ തുടങ്ങുമ്പോൾ പറയും, അപ്പൻ അപ്പൻ്റെ കാര്യം നോക്കിയാൽ പോരെ, എനിക്കറിയാം ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട്, എന്തിനാ എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത്? അമ്മയോട് ചോദിക്കാം. അല്ലെങ്കിൽ തിരിച്ചുമാകാം. അപ്പൻ്റെ ചില തോന്നിയവാസങ്ങൾ അല്ലെങ്കിൽ അപ്പൻ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് തോന്നുമ്പോൾ മക്കള് കയറി ഇടപെടുകയാണ്, അപ്പം ഇത് ശരിയല്ല, ഇത് എനിക്കറിയാം കാര്യങ്ങൾ ചെയ്യാനായിട്ട്, നീ എന്തിനാ ഈ കാര്യത്തിൽ ഇടപെടുന്നത്, നീ എൻ്റെ കാര്യം നോക്കിയാൽ മതി, അപ്പനും പറയും. ചിലപ്പോൾ വികാരിയച്ഛൻ ഒരു ഇടവക ജനത്തിൻ്റെ പൊതുവായ ഒരു നന്മയ്ക്ക് വേണ്ടി ഒരു കാര്യം, ഒരു അഭിപ്രായം പറയുമ്പോൾ ഇടവക ജനം അതിൽ ചിലരെങ്കിലും തിരിഞ്ഞെന്ന് ചോദിക്കും, അച്ഛൻ അച്ഛൻ്റെ കാര്യം നോക്കിയാൽ പോരെ, എന്തിനാ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്? സ്വാഭാവികമായിട്ടും ചോദിക്കുന്നൊരു ചോദ്യമാണ്, നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളാണ്. തിരിച്ചും സംഭവിക്കാം. നമ്മൾ ഇതുപോലെ തന്നെ ഒരു ഏത് തരത്തിലും ഇപ്പം മെത്രാൻ ആണെങ്കിലും വൈദികനാണെങ്കിലും അൽമായനാണെങ്കിലും സമർപ്പിതനാണെങ്കിലും സന്യാസിയാണെങ്കിലും അപ്പനാണെങ്കിലും അമ്മയാണെങ്കിലും ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും മക്കളാണെങ്കിലും ഏതൊരു തരത്തിലും ഈ ഒരു ചോദ്യം ചിലപ്പോൾ തിരിച്ചു ചോദിക്കും, നീ എന്തിനാ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്? എനിക്കറിയാം കാര്യങ്ങൾ ചെയ്യാൻ, ഞാൻ തീരുമാനിക്കും, അത് നടപ്പിലാവും, അനുസരിച്ചാൽ മാത്രം മതി, ഇക്കാര്യത്തിൽ നീ ഇടപെടേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഇത് നിന്റെ കാര്യമല്ല.
നീ നിന്റെ കാര്യം, നിന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ നോക്കിയാൽ മതി, ഇക്കാര്യത്തിൽ നീ ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെ പലരും ഇടപെടാറുമില്ല, മാറി നിൽക്കും. അപ്പൊ ഈ ഇടപെടലും ഈ ഇടപെടുമ്പോൾ ഉള്ളൊരു ചോദ്യവും ഒക്കെ സാത്താനികമായി. ഈ ഇടപെടൽ ദൈവികമാണ്, പക്ഷെ ഇടപെടുമ്പോൾ ഉള്ളൊരു ചോദ്യം അത് സാത്താനികമാണ്. എന്തിനാ ഇതിനകത്ത് ഇടപെടുന്നത് നീ എന്ന ചോദ്യം സാത്താനികമാണ്. അപ്പൊ നമുക്ക് ഓർത്തു നോക്കാം, രണ്ട് രീതിയിലും ചിന്തിക്കാം. നമ്മുടെ വായിൽ നിന്നും ഈ ചോദ്യം വന്നിട്ടുണ്ടോ? ആരോടെങ്കിലും നമ്മൾ ചോദിച്ചിട്ടുണ്ടോ എന്തിനാ അതിൽ ഇടപെടുന്നത്, നീ എന്തിനാ അതിനകത്ത് ഇടപെടുന്നതെന്നൊരു ചോദ്യം ഉണ്ടായിട്ടുണ്ടോ? അതിലൊരു സാത്താനികതയുണ്ട്. അതായത് നന്മയുടെ ഇടപെടലാണ്, നന്മയുടെ ഇടപെടലാണ് ഉദ്ദേശിക്കുന്നത്. തിന്മയുടെ ഇടപെടൽ നടത്തുമ്പോൾ നമുക്കത് കണക്കിന് തിരിച്ച് ചോദിക്കാൻ പറ്റും. പക്ഷെ നന്മ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നന്മ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തുമ്പോൾ അതിനോട് തിരിഞ്ഞ് നീ ചോദ്യം നമ്മൾ ചോദിച്ചിട്ടുണ്ടോ? അല്ല, അധികാരപ്പെട്ട ഒരാൾ ഇടപെടുമ്പോൾ അതിനോട് തിരിച്ച് നമ്മൾ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം ഇത് സാത്താനികമായ ചോദ്യമാണ്. നമ്മുടെ വായിൽ നിന്ന് ഈ ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ ഒരു സാറ്റാനിക് എലമെന്റ് നമ്മളിൽ ഉണ്ടെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സത്യത്തിൽ തിരിച്ചും നമുക്ക് ചിന്തിക്കാൻ സാധിക്കും, നമ്മളോടാരെങ്കിലും ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? നീ എന്തിനാ എൻ്റെ ഇതിൽ ഇടപെടുന്നത് നമ്മളോടാരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലായിക്കോണം, അതിനകത്തൊരു സാത്താനികമായൊരു സംഭവത്തിൽ പെട്ടിരിക്കുന്ന ഒരാളാണ് നമ്മൾ ഇടപെട്ടത്. അതുകൊണ്ടാണ് അയാൾ ആ ചോദ്യം തിരിച്ചു ചോദിച്ചത്. നമുക്ക് ചെയ്യാനുള്ള ഒറ്റ കാര്യമാണ് അയാളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, കർത്താവേ, ഈ ആളെ ഒന്ന് ശുദ്ധീകരിച്ചെടുക്കണം, ഇയാൾക്കുള്ളിലുള്ള സാത്താനിക സാന്നിധ്യത്തെ നിന്നും ഇയാളെ വിടുവിക്കണം എന്ന് നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. പിന്നീട് ഭാഗം നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് തുടർന്ന് വായിക്കുന്ന ഭാഗത്ത് പറയുന്നൊരു കാര്യമുണ്ട്. ഈശോ ഇങ്ങനെ വലിയ അധികാരത്തോടുകൂടി പിശാചിനോട് ആജ്ഞാപിക്കുകയും പിശാച് അവനെ വിട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും അത്ഭുതപ്പെട്ട് പറയാണ്, 36-ാമത്തെ വാക്യം, 4-ാമത്തെ 36-ാം വാക്യം, എല്ലാവരും അത്ഭുതപ്പെട്ട് പറഞ്ഞു, പരസ്പരം പറഞ്ഞു, എന്തൊരു വചനമാണിത്, എന്തൊരു വചനമാണിത്! ഇവൻ അധികാരത്തോടും ശക്തിയോടും കൂടെ ആത്മാക്കളോട് കൽപ്പിക്കുകയും അവ വിട്ടുപോവുകയും ചെയ്യുന്നുവല്ലോ. അധികാരത്തോടും ശക്തിയോടും കൂടി അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുകയും അവ വിട്ടുപോവുകയും ചെയ്യുന്നുവല്ലോ. സത്യത്തിൽ ഈ അധികാരമാണ് ഈശോ പത്രോസ് അപ്പോസ്തലന് പങ്കുവെച്ച് നൽകി, പത്രോസ് അപ്പോസ്തലൻ വഴി വൈദികർക്ക് പങ്കുവെച്ച് നൽകിയിരിക്കുന്നത് കുമ്പസാരത്തിന്റെ അധികാരം. ഈ പിശാചിനെ ഒഴിപ്പിച്ച് കളയുന്നത് ഇതിനകത്തൊരു പാപമോചന അധികാരം മാത്രമല്ല, പാപമോചനത്തിനോടൊപ്പം ആ പാപത്തിന്റെ പേരിൽ ഈ ആത്മാവിനെ പിടിച്ചു വെച്ചിരിക്കുന്ന സാത്താനെ അകറ്റിക്കളയുന്നൊരു പരിപാടി കൂടി ഈ കുമ്പസാരത്തിൽ നടക്കുന്നുണ്ട്. ഒരു ടൈപ്പ് എക്സോസിസം നമ്മൾ ഈ പാപമോചനത്തിലുണ്ടെന്നുള്ളതാണ്. അതാണ് ഈ ജ്ഞാനസ്നാനത്തിലെ പാപമോചനത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോഴും അതുണ്ട്. നമ്മൾ പിശാചിനെ ഉപേക്ഷിക്കുന്നു എന്നൊക്കെ ചോദ്യമൊക്കെ ചോദിച്ചിട്ട് അവനെ ദൈവത്തിന്റെ സന്തതിയാക്കി തീർക്കുമ്പോഴത്തേക്ക് പിശാച് അവനെ വിട്ടുപോകുന്നു നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ ഇവിടെ വ്യക്തമാണ് ഈ കുമ്പസാരത്തിൽ, ജ്ഞാനസ്നാനത്തിലെ കുമ്പസാരത്തിലൂടെ എന്ന് പറയുമ്പോൾ ഈ പാപമോചനത്തിലൂടെ സാധ്യമാകുന്ന പിശാചിനെ പുറത്താക്കുന്ന അല്ലെങ്കിൽ അകറ്റുന്ന ഒരു ഇടപെടൽ നമുക്ക് ഈ കൂദാശകളിൽ കാണാൻ സാധിക്കുന്നത് ഈശോയുടെ അധികാരത്തെ നമുക്കായിട്ട് പങ്കുവെച്ച് തന്നിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് വലിയ അധികാരത്തോടും ശക്തിയോടും കൂടിയുള്ള വചനം ഉൾക്കൊണ്ടുള്ള വചനം ഉപയോഗിച്ചുകൊണ്ടുള്ള ഈശോയുടെ ഇടപെടൽ ഇന്നും സാധ്യമാണ്. നമ്മൾ കുമ്പസാരം എന്ന കൂദാശയിലൂടെ നമുക്കത് സാധ്യമാണ്. നമ്മൾ ആ കൂദാശയെ കൂടുതൽ പ്രയോജനപ്പെടുത്തുക എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടി നമുക്ക് ഈ സുവിശേഷ ഭാഗത്ത് വായിച്ചെടുക്കാൻ സാധിക്കും. ഇപ്പോൾ സാത്താനികമായ വാക്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? എങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടി കാര്യമായിട്ട് ചിന്തിക്കാം. ആ ഒരു സാത്താനികമായ വാക്യം കേൾക്കുന്നത് കുഴപ്പമില്ല, അതിനൊക്കെ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക അവർ പറയുമ്പോൾ. പക്ഷേ നമ്മുടെ വായിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. അത് വളരെ ശ്രദ്ധാപൂർവം ആ ഒരു വാക്യത്തെ ഒഴിവാക്കി സാത്താനെ ഒഴിവാക്കി ജീവിക്കാനുള്ള കൃപയ്ക്കായി കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.